അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട Balavedi കൂട്ടുകാരെ, Balavediയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുകയാണ്.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
നമുക്കറിയാം, കഴിഞ്ഞ എപ്പിസോഡിൽ നാം പറഞ്ഞു വച്ചത് നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിലെ അനിവാര്യമായ ഒരു ഇബാദത്താണ് നമസ്കാരമെന്ന്. ആ നമസ്കാരത്തെക്കുറിച്ച് നാം പഠിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമസ്കാരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പ് നാം ചെയ്യേണ്ട ഒരു പ്രത്യേക ഇബാദത്തുണ്ട്. ഏതാണത്? അതെ, വുളു ആണ്. അപ്പോൾ നാം ആദ്യമായി എങ്ങനെയാണ് വുളു ചെയ്യേണ്ടത് എന്ന് പഠിക്കണം. ഇൻഷാ അള്ളാ നമുക്ക് ആദ്യം എങ്ങനെയാണ് വുളു ചെയ്യേണ്ടതെന്ന് പഠിക്കാം. വുളു ആരംഭിക്കുമ്പോൾ ആദ്യമായി നമുക്കുണ്ടാകേണ്ടത് നിയ്യത്താണ്. അഥവാ നാം നിസ്കരിക്കാൻ വേണ്ടിയാണ് വുളു ചെയ്യുന്നതെങ്കിൽ ഞാൻ ഇന്ന നമസ്കാരത്തിനു വേണ്ടി വുളു ചെയ്യുന്നു, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന നമസ്കാരത്തിനു വേണ്ടി ഞാൻ വുളു ചെയ്യുന്നു എന്ന നിയ്യത്തിലായിരിക്കണം നാം വുളു ചെയ്യേണ്ടത്. ഇനി അതല്ല, ഒരാൾ ഉറങ്ങാൻ വേണ്ടിയാണ് വുളു ചെയ്യുന്നതെങ്കിലോ, അതെ, ഞാൻ ഉറങ്ങാൻ വേണ്ടി വുളു ചെയ്യുന്നു എന്ന നിയ്യത്തിലായിരിക്കണം വുളു ചെയ്യേണ്ടത്. അങ്ങനെ നിയ്യത്ത് കഴിഞ്ഞു, നാം വുളൂയിലേക്ക് കടക്കുകയാണ്. നാം ആദ്യമായി ഏത് അവയവമാണ് കഴുകേണ്ടത്? ആ അതെ, നമ്മുടെ മുൻകൈ അല്ലേ? നമ്മുടെ കൈയിൻ്റെ മുൻപിലുള്ള നമ്മുടെ കൈപ്പത്തിയെല്ലാം അടങ്ങുന്ന ആ ഒരു ഭാഗം കൂട്ടുകാർക്കറിയാം. അതെ, മുൻകൈയാണ് നാം ആദ്യം കഴുകേണ്ടത്. ഇരു കൈയിൻ്റെയും മുൻകൈ മൂന്ന് തവണ വളരെ വൃത്തിയായി ശുദ്ധിയായി ആദ്യം നാം കഴുകണം അല്ലേ? നമ്മുടെ ആ മടങ്ങിയ തൊലിയെല്ലാം മടങ്ങി കിടക്കുന്ന ഭാഗങ്ങളിൽ വെള്ളം എത്തുന്നുണ്ട് എന്ന് എല്ലാവരും ഉറപ്പുവരുത്തണം. അങ്ങനെ മൂന്ന് തവണ നമ്മുടെ മുൻകൈ കഴുകണം. രണ്ടാമതായി നാം കഴുകേണ്ട അവയവം ഏതാണ്? അതെ, വായയാണ്. വായിൽ വെള്ളം കൊപ്പളിക്കണം.
വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം അല്ലേ? വായിൽ വെള്ളം കയറ്റുന്ന അതേ സമയം തന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യണം. ഇങ്ങനെ മൂന്ന് തവണ അത് നാം ചെയ്തിരിക്കണം. അങ്ങനെ നാം ആദ്യം നമ്മുടെ മുൻകൈ കഴുകി മൂന്ന് തവണ, രണ്ടാമതായി വായും മൂക്കും ഒരേ സമയം തന്നെ നാം കഴുകി ശുദ്ധിയാക്കി. വുളൂ ചെയ്യുമ്പോൾ മൂന്നാമതായി നാം കഴുകേണ്ട അവയവം ഏതാണ്? ആ നമ്മുടെ മുഖമാണ്. കൂട്ടുകാർക്കറിയാം അല്ലേ? നമ്മൾ മൂന്ന് തവണ നമ്മുടെ മുഖവും കഴുകണം, വളരെ ശുദ്ധിയായി നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും അല്ലേ? ഇപ്പോൾ നമ്മൾ കണ്ണടയെല്ലാം ധരിച്ചിട്ടുണ്ടെങ്കിൽ വുളൂ ചെയ്യുന്ന സമയത്ത് കണ്ണടയെല്ലാം ഊരി വെച്ച് നമ്മുടെ മുഖം പൂർണ്ണമായും മുഖത്തെല്ലായിടത്തും വെള്ളമെത്തുന്നുണ്ട് എന്ന് കൂട്ടുകാർ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അങ്ങനെ നാം മൂന്ന് അവയവങ്ങൾ കഴുകിക്കഴിഞ്ഞു. അടുത്തതായി നാം കഴുകേണ്ടത് നമ്മുടെ കൈയാണ്. ആ അപ്പോൾ കൂട്ടുകാർക്ക് ചിലർക്ക് സംശയം ഉണ്ടാകും, നാം കൈ ആദ്യം കഴുകിയില്ല എന്ന്. അത് കൈയിൻ്റെ മുൻഭാഗത്തിലുള്ള അവയവം മാത്രം, മുൻഭാഗം മാത്രമേ നാം കഴുകിയിട്ടുള്ളൂ. നമുക്ക് മുഖം കഴുകിയതിന് ശേഷം നമ്മുടെ കൈയിൻ്റെ വിരലറ്റം മുതൽ കൈമുട്ട് വരെയുള്ള ഈ ഭാഗം കഴുകേണ്ടതുണ്ട്. അങ്ങനെ ആദ്യം വലത് കൈയിൻ്റെ വലത് കൈ മൂന്ന് തവണ നമ്മുടെ വിരലറ്റം മുതൽ കൈമുട്ട് വരെ പൂർണ്ണമായും കഴുകണം. അതിനുശേഷം ഇടത്തെ കൈയും അതുപോലെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ കൈയിൻ്റെ ഈ മടങ്ങുന്ന ഭാഗത്തെല്ലാം, തൊലി മടങ്ങിക്കിടക്കുന്ന ഭാഗത്തെല്ലാം വെള്ളം തട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അല്പം അങ്ങോട്ട് കയറിയാലും പ്രശ്നമില്ല, പക്ഷേ നമ്മുടെ ഈ അവയവം നമുക്ക് നിർബന്ധമായി കഴുകേണ്ട ഭാഗങ്ങൾ പൂർണ്ണമായും അവിടെ വെള്ളം എത്തുന്നുണ്ടെന്ന് നാം ഉറപ്പ് ഉറപ്പ് വരുത്തണം. അങ്ങനെ നാം ആദ്യം പറഞ്ഞു കൈയിൻ്റെ മുൻകൈ കഴുകണം, പിന്നെ വായിൽ വെള്ളം കൊപ്പിളിച്ച് ചീറ്റണം, മുഖം കഴുകണം, കൈ കൈമുട്ട് വരെ കഴുകണം. ഇനി നാം ഇതുവരെ എല്ലാം കഴുകി അല്ലേ? ഇനി അടുത്തത് ഒരവയവം നമുക്ക് തടവാനാണ്, കഴുകാനല്ല. വെള്ളം കയ്യിലാക്കി അത് കുടഞ്ഞതിന് ശേഷം നാം തടവാനാണ്. ഏതാണ് ആ അവയവം? ആ തല അല്ലേ? അപ്പോൾ തലമുടിയിൽ നാം ഒരിക്കലും വെള്ളം ഒഴിക്കുകയില്ല. പകരം കയ്യിൽ വെള്ളം ആക്കി അത് കുടഞ്ഞതിന് ശേഷം തലയിൽ വെള്ളം ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ പിടിച്ച് ചെവിയിലേക്ക് രണ്ട് തള്ളവിരലും വെച്ച് അതിങ്ങനെ ഫസ്റ്റ് മുൻഭാഗത്തിൽ നിന്നും പുറകോട്ട് പതിയെ ആക്കി അവിടെ നിന്നും അതുപോലെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് അതുപോലെ തന്നെ തിരിച്ചു വരിക.
അതേ സമയം തന്നെ തല ഒരു തവണയാണ് തടവുക. ബാക്കിയുള്ള കഴുകുന്ന അവയവങ്ങളെല്ലാം നാം മൂന്ന് തവണ കഴുകി. പക്ഷെ തട തടവുന്ന തല ഒരു തവണയാണ് തടവേണ്ടത്. അതിനുശേഷം അതേ സമയം തന്നെ നമ്മുടെ ചെവിയും നാം ഉപയോഗിച്ച ആ ഒരു വെള്ളം കൊണ്ട് തന്നെ തടവേണ്ടതുണ്ട്. അഥവാ തല തടവി നാം ഇങ്ങോട്ട് തിരിച്ച് അതേപോലെ വന്നതിന് ശേഷം അതുപോലെ തന്നെ ചെവിയും ഇങ്ങനെ പൂർണ്ണമായും രണ്ട് കൈ കൊണ്ടും ഒരേ സമയം തന്നെ തടവിയെടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളത് ആ ഒരവയവം കഴുകാൻ ബാക്കിയുണ്ടല്ലോ അവസാനമായി. അത് നമ്മുടെ ഇരു കാലുകളും കാലിൻ്റെ മടമ്പ് ഭാഗം വരെ കഴുകേണ്ടതുണ്ട്. അത് നാം നമ്മുടെ എല്ലാ വിരലുകൾക്കിടയിലൂടെയും നമ്മുടെ കൈവിരലുകൾ കയറ്റിയിറക്കി, കാലിൻ്റെ വിരലുകൾക്കിടയിലൂടെ കൈവിരലുകൾ കയറ്റിയിറക്കി നമ്മുടെ മടമ്പ് മുതൽ വിരലറ്റം വരെ പൂർണ്ണമായും മടമ്പിൻ്റെ പിൻഭാഗത്തായാലും നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തായാലും എല്ലായിടത്തും വിരലുകൾക്കിടയിലെല്ലാം വെള്ളം എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ആദ്യം വലത്തെ കാല് മൂന്ന് തവണ കഴുകുക. അതിനുശേഷം ഇടത്തെ കാലും അതുപോലെ തന്നെ മൂന്ന് തവണ കഴുകുക. ഇങ്ങനെ വുളുവിൻ്റെ പൂർണ്ണ രൂപം നാം പഠിച്ചു. നമുക്കൊന്നും കൂടി ആവർത്തിച്ച് പറയാം. ആദ്യം ആദ്യം നാം എന്ത് ചെയ്യണം? നമ്മുടെ ആ നമ്മുടെ കയ്യിൻ്റെ മുൻഭാഗം കഴുകണം. പിന്നീട് വായിലും മൂക്കിലും വെള്ളം കയറ്റണം. അതേ സമയം തന്നെയാണ് രണ്ടും ചെയ്യേണ്ടത്. പിന്നീട് മുഖത്ത് മൂന്ന് തവണ മുഖം കഴുകണം. ഞാൻ പറഞ്ഞാൽ കണ്ണട അങ്ങനത്തെ എല്ലാതും ഉണ്ടെങ്കിലൊക്കെ ഊരി വെച്ച് പൂർണ്ണമായും മുഖത്തിലെ മുഖമെന്ന് പറയുന്ന ഈ പരിധിയിൽ എല്ലാ തൊലിയും അവിടെ നനയുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനുശേഷം നമ്മുടെ ഇരു കൈകളും കഴുകണം. ആദ്യം വലതാണ് കഴുകേണ്ടത്, പിന്നീടാണ് ഇടത് കഴുകേണ്ടത്. അതിനുശേഷം നമ്മുടെ തല തടവുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം അതേ വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ ചെവിയും നാം തടവേണ്ടതുണ്ട്. അതിനുശേഷം വലത്തേ കാല് നാം മടമ്പ് മുതൽ വിരലറ്റം വരെ കഴുകുക. മൂന്ന് തവണ വലത്തേ കാല് കഴുകുക, അതിനുശേഷം ഇടത്തേ കാല് കഴുകുക. ഇങ്ങനെയാണ് വുളൂഇൻ്റെ പൂർണ്ണമായ രൂപമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഇനി മുതൽ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പേ, കിടന്നുറങ്ങാൻ പോകുന്നതിന് മുമ്പേ വുളൂ ചെയ്യുമ്പോൾ നാം പറഞ്ഞ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞതിലുപരി ജീവിതത്തിൽ പകർത്തുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.